പലതവണ ജന്മമെടുത്തു കഴിഞ്ഞിരിക്കുന്നു പാർത്ഥ. നാം അനേകം അനേകം അവതാരങ്ങളും എടുത്തിട്ടുണ്ട്. നമുക്ക് ധാരാളം ശരീരങ്ങളും ഉണ്ടായിരുന്നു. അവയെല്ലാം ഈ മണ്ണിൽ ലയിച്ചിട്ടുമുണ്ട്. നാം ഭാവിയിലും നിരന്തരം ജന്മമെടുക്കുന്നതായിരിക്കും. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ധർമ്മത്തിന് വിനാശം സംഭവിക്കുമ്പോഴെല്ലാം, അധർമ്മം വർദ്ധിച്ചു വരുന്ന സമയങ്ങളിലെല്ലാം ഈ പ്രപഞ്ചത്തിലെ സത്പുരുഷന്മാരുടെ ഉന്നതിക്ക് വേണ്ടി, അധർമ്മികളുടെ വിനാശത്തിനു വേണ്ടിയും ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിനു വേണ്ടിയും നാം വീണ്ടും ജന്മമെടുക്കുന്നതായിരിക്കും. ഇതോരോ യുഗത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. ഇനി ഭാവിയിലും ഇത് തന്നെ തുടർന്നുകൊണ്ടിരിക്കും. നാം തന്നെയാണ് വിനാശമില്ലാത്ത പരമാത്മാവ്. നാം തന്നെയായിരുന്നു മത്സ്യാവതാരം. വാമനാവതാരം എടുത്തതും നാം തന്നെയായിരുന്നു. നാം പരശുരാമനായിരുന്നു. രാമചന്ദ്രനായും നാം അവതാരമെടുത്തിരുന്നു. നാം തന്നെയാണ് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ. നാം തന്നെയാണ് സരസ്വതിയും ലക്ഷ്മിയും ഭദ്രകാളിയുമെല്ലാം. നാം പുരുഷനുമല്ല, ഒരു സ്ത്രീയുമല്ല, നപുംസകവുമാകുന്നില്ല നാം.